താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രിയദർശിനി ഭിന്നശേഷി കുടുംബശ്രീ അയൽക്കൂട്ടത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന പ്രിയദർശിനി ഭിന്നശേഷി കുടുംബശ്രീ അയൽക്കൂട്ടത്തിലാണ് റംസാന്റെ ഭാഗമായി അംഗങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കളും പച്ചക്കറികളും അടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തത്. സുമനസുകളായ വ്യക്തികളാണ് കിറ്റുകൾ സ്പോൺസർ ചെയ്തു വരുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഓണം, അതുപോലെ പെരുന്നാൾ, ഇത്തരത്തിലുള്ള ചടങ്ങുകളൊക്കെ വരുമ്പോൾ ഭിന്നശേഷിക്കാരെ പരമാവധി സഹായിക്കുന്നതിന് വേണ്ടി അവർക്കൊരു കൈത്താങ്ങായി, അവർക്കൊരു മുതൽക്കൂട്ടായി പ്രവർത്തിക്കുന്ന ഒരു വല്ല വലിയ സംഘടനയാണ് താമരക്കുളത്തെ ഈ ഭിന്നശേഷി കൂട്ടായ്മ.
സി ഡി എസ് അംഗം ബിന്ദു അധ്യക്ഷത വഹിച്ചു. സ്പോൺസർ സലീം പറങ്കാവിള കിറ്റുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, C D S chairperson D sati, Thamarakulam Kallur പള്ളി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് സജീബ് ഖാൻ, കുടുംബശ്രീ അയൽക്കൂട്ടം രക്ഷാധികാരി അബ്ദുൾ റഷീദ്, S D C R P Rashmi R Pillai, Shaji എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.